Hi everyone, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിന്ദിയില് KTET ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട സാഹിത്യ രചനകളെ ബേസ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ രചനകളെയും ഡീറ്റെയിൽ ആയിട്ട് കൂടി നമുക്ക് നോക്കാം. അപ്പൊ ടോപ്പിക് നോക്കുക, പ്രമുഖ രചനായും KTET പ്രധാനപ്പെട്ട രചനകളാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ രചനകളെ ബേസ് ചെയ്ത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്, previous year questions തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നോക്കാം, മോഹൻ രാകേഷ് കാ പെഹ്ല ഓർ സർവോത്തം നാടക് മാനാ ജാതാ ഹെ. അതായത് മോഹൻ രാകേഷിന്റെ ആദ്യത്തെ നാടകം ഏത്? അദ്ദേഹം എഴുതിയിട്ടുള്ള ഫസ്റ്റ് നാടകം ഏതെന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം, ലഹരോं के രാജഹംസ, ആഷാഢ് കാ ഏക് ദിൻ, ആദേ അധൂരെ, ബഹുത് ബഡാ സവാൽ. ഇത്രയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ ആൻസർ നമുക്ക് ഏതാന്ന് നോക്കാം. ആഷാഢ് കാ ഏക് ദിനാണ് മോഹൻ രാകേഷ് ആദ്യമായിട്ട് ചോദിച്ചിട്ടുള്ള ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള നാടകം എന്ന് പറയുന്നത്. ഓക്കെ, ആഷാഢ് കാ ഏക് ദിനാണ്. അതുപോലെ തന്നെ മോഹൻ രാകേഷിന്റെ മറ്റു നാടകങ്ങൾ തന്നെയാണ് ലഹറോം കാ രാജഹംസും ആദേ അധൂരയും. അത് കൂടി നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഹൽക്കൂനെ പ്രസന്ന മുഖ സേ കഹാ രാത് കോ ढंग ठंड में यहाँ सोना तो ना पड़ेगा, यह प्रेमचंद की किस कहानी का अंतिम वाक्य है? ഹൽക്കു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന നമ്മുടെ പ്രേംചന്ദ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റർ ആണ്. ഉപന്യാസ സാമ്രാട്ട്, കഹാനി സാമ്രാട്ട് എന്നൊക്കെ അറിയപ്പെടുന്ന റൈറ്റർ തന്നെയാണ് പ്രേംചന്ദ്. അദ്ദേഹത്തിന്റെ ഏത് കഹാനിയുടെ മുഖ്യ കഥാപാത്രമാണ് ഹൽക്കു? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏത് കഹാനിയിലെ ലാസ്റ്റ് സെന്റൻസ് ആണ് രാത് കോ ഠണ്ഡ് മേം യഹാം സോനാ തോ നാ പടേഗ എന്ന് ഹൽക്കു പറയുന്നത്? ഓക്കെ, അപ്പോ ഏതാണ് ആൻസർ വരാ? ഓപ്ഷൻസ് നോക്കാം, കഫൻ, ഈദ്ഗാഹ്, പൂസ്കി രാത്ത്, പരീക്ഷ. ഏതായിരിക്കും ആൻസർ വരാ? പൂസ്കി രാത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനയാണ് പ്രേംചന്ദിന്റെ പൂസ്കി രാത്ത്. ആ കഹാനിയിലെ കഥാപാത്രമാണ് ആര്? ഹൽക്കു എന്ന് പറയുന്നത്. അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മാ ബാപ് കെ वैवाहिक संबंध के टूटने की त्रासदी में गुड रहे बच्चे को केंद्र में रख रख रखकर लिखे गए मन्नू भंडारी का उपन्यास कौन सा है? അതായത് ആ അച്ഛനും അമ്മയും പിരിഞ്ഞതിന് ശേഷം അവരുടെ ആ എന്താണ് അവരുടെ ആ വിവാഹ ബന്ധം വേർപെടുത്തിയതിന് ശേഷം പിന്നെ കുട്ടി അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ നേരിടുന്ന ആ ഒരു ട്രാജഡി വിവരിക്കുന്ന രചന ഏതാണ്? മന്നു ഭണ്ഡാരിയുടെ രചന ഏതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, മന്നു ഭണ്ഡാരിയുടെ രചന ഏത്? ഓപ്ഷൻസ് നോക്കുക, മഹാഭോജ, കൽവ, ആപ്ക ബണ്ടി, ത്രിശങ്കു. ഏതായിരിക്കും വരാ?
ഓക്കെ, ആപ്കാ ബണ്ടി എന്ന് പറയുന്നതാണ് ആ ഒരു ട്രാജഡി പറയുന്ന രചന അല്ലെ? ആപ്കാ ബണ്ടിയിലെ കേന്ദ്ര കഥാപാത്രമാരാണ്? ബണ്ടിയാണ് അതിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. ഇത് ഉപന്യാസമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഉപന്യാസം തന്നെയാണ് ആപ്കാ ബണ്ടി. അത് എഴുതിയിരിക്കുന്നത് മന്നു ഭണ്ഡാരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, हिंदी साहित्य की लगभग सभी सृजनात्मक विधाओं में महादेवी वर्मा की देन है, उनका निबंध संग्रह है. അതായത് ഹിന്ദി സാഹിത്യത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റർ തന്നെയാണ് മഹാദേവി വർമ്മ. അതേ അവരുടെ നിബന്ധ സംഗ്രഹത്തിന്റെ പേരെന്ത് എന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. അതീത് കെ ചലച്ചിത്ര, സ്മൃതി കി രേഖായെ, പദ് കെ സാഥി, ശൃംഖല കി കടിയ. ഇതിലേതാണ് മഹാദേവ് വർമ്മ എഴുതിയിട്ടുള്ള നിബന്ധ സംഗ്രഹം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് previous year question paper തന്നെയാണ്, KTET KTET ഹിന്ദിയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പൊ അത് ഏതാണെന്ന് നോക്കുക. ആൻസർ ഏതായിരിക്കും വരാ? ശൃംഖലാക്കി കടിയാം. ശൃംഖലാക്കി കടിയാം എന്ന് പറയുന്നതാണ് നമ്മുടെ മഹാദേവി വർമ്മ എഴുതിയിട്ടുള്ള നിബന്ധ സംഗ്രഹ. ഓക്കെ, മഹാദേവി വർമ്മ എഴുതിയിട്ടുള്ള നിബന്ധ സംഗ്രഹമാണ് ശൃംഖലാക്കി കടിയാം. അടുത്ത് നോക്കാം. प्रथम विश्व युद्ध की पृष्ठभूमि में लिखी गई चंद्रधर शर्मा गुलेरी की कहानी कौन सा है? പ്രഥം വിശ്വയുദ്ധിനെ ബേസ് ചെയ്ത് എഴുതിയിരിക്കുന്ന നമ്മുടെ ചന്ദ്രധർ ശർമ്മ ഗുലേരിയുടെ കഹാനി ഏതാണ്? എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ഉത്തരം നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഓപ്ഷൻസ് നോക്കാം. ഉസ്നെ കഹാദ, സുഖമായി ജീവൻ, ബുദ്ധ കാ കാണ്ട, പാഠശാല. ഏതായിരിക്കും വരാ? ഉസ്നെ കഹാദ. ഉസ്നെ കഹാദ എന്ന് പറയുന്ന കഹാനിയാണ് നമ്മുടെ ചന്ദ്രധർ ശർമ്മ ഗുലേരി പ്രഥം വിശ്വയുദ്ധ കി പൃഷ്ഠഭൂമി പർ ലിഖാ ഗയാ കഹാനി. ഓക്കെ, വളരെ ഫേമസ് ആയിട്ടുള്ള കഹാനി തന്നെയാണ് ഉസ്നെ കഹാദ എന്ന് പറയുന്നത്. അത് പഠിച്ചു വെക്കണം. ഉസ്നെ കഹാദ, സുഖമായി ജീവൻ, ബുദ്ധ കാണ്ഡയൊക്കെ ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ രചനകൾ തന്നെയാണ്. അതിൽ ഉസ്നെ കഹാദ പ്രഥം വിശ്വയുദ്ധ കെ പൃഷ്ഠഭൂമി പർ ലിഖിത കഹാനി ഹെ. അത് പ്രീവിയസ് ഇയറിലൊക്കെ എപ്പോഴും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഓക്കെ, അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാഹിത്യ രചനകളെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോ നോക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. കുറച്ച് രചനകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ സിലബസിൽ കൊടുത്ത പ്രകാരം ഒന്ന് നോക്കാം. ഫസ്റ്റ് ഫസ്റ്റ് നോക്കാം, പ്രിയപ്രവാസ്. പ്രിയപ്രവാസ് എന്ന രചനയെ കുറിച്ചാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ആരാണ് പ്രിയപ്രവാസ് എഴുതിയിരിക്കുന്ന റൈറ്റർ? ഇത് എക്സാമിന് നിങ്ങളുടെ സിലബസിൽ പ്രത്യേകം എടുത്തു കൊടുത്തിട്ടുള്ള രചനയാണ് പ്രിയപ്രവാസ്. കവിതയാണ്. അയോധ്യാസൻ ഉപാധ്യായ ഹരിയൗദ്. ഓക്കെ, ഹരിയൗദ് എന്ന റൈറ്റർ ആണ് അത് എഴുതിയിരിക്കുന്നത്. ഹരിയൗദിന്റെ ഫുൾ നെയിം എന്താണ്?
അയോധ്യാസൻ ഉപാധ്യായ് ഹരി ഔദ്. ഓക്കെ, ആ രചനയെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പ്രിയ പ്രവാസ് ആധുനിക ഹിന്ദി സാഹിത്യ കാ പ്രഥം സഫൽ മഹാകാവ്യ ഹെ. ആധുനിക ഹിന്ദി സാഹിത്യത്തിൽ എടുത്തു കഴിയുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട സഫൽ മഹാകാവ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഏതാ? നമ്മുടെ അയോധ്യാസൻ ഉപാധ്യായ ഹരി ഔദ് എഴുതിയിട്ടുള്ള പ്രിയപ്രവാസ്. इसकी कथा वस्तु का मूल आधार श्रीमद् भागवत का दशम स्कंद है. പ്രിയപ്രവാസിന്റെ കഥാവസ്തു കഥാവസ്തു എന്തിനെ ബേസ് ചെയ്താണ് എഴുതിയിരിക്കുന്നത്? നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിലെ ദശം സ്കന്ദിനെ ബേസ് ചെയ്ത് എഴുതിയിരിക്കുന്ന കവിത തന്നെയാണ് ഹരിയൗദിന്റെ പ്രിയപ്രവാസ്. जिसमें श्री कृष्ण के जन्म से लेकर उनके यौवन, कृष्ण का ब्रज से मथुरा को प्रवास और लौटाना वर्णित है। यह काव्य गढ़ीबोली में लिखा गया प्रथम महाकाव्य है. ആധുനിക കാലഘട്ടത്തിൽ ഗഡിബോലി ഭാഷയിൽ എഴുതിയ പ്രഥമ മഹാകാവ്യാണ് ഏത്? പ്രിയപ്രവാസ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചന തന്നെയാണ്. അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ ഈ രചനയില് പ്രിയപ്രവാസ് എന്ന രചനയില് കൃഷ്ണനെ കുറിച്ചാണ് വിവരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ജന്മം മുതൽ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും പിന്നീടുള്ള യാത്രകളും എല്ലാം അതില് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ പ്രിയപ്രവാസ് എന്ന രചന നോട്ട് ചെയ്ത് വെക്കുക. ഇത് നിങ്ങളുടെ എക്സാമിന് പ്രത്യേകം ചോദിക്കാറുള്ള രചനയാണ്. അതിന്റെ റൈറ്റർ ആരാണ്? അയോധ്യ സെൻ ഉപാധ്യായ ഹരിയൗദാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ എഴുതിയിട്ടുള്ള രചന കൂടിയാണ് കേട്ടോ. അടുത്ത നോക്കാം, പഞ്ചവടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുതിയിട്ടുള്ള രചനയാണ് പഞ്ചവടി. മൈഥിലി ശരൺ ഗുപ്ത ആണ് പഞ്ചവടിയുടെ റൈറ്റർ. ഓക്കെ, പഞ്ചവടി എഴുതിയിരിക്കുന്നത് മൈഥിലി ശരൺ ഗുപ്ത ആണ്. രാഷ്ട്രകവി എന്ന പേരിൽ അറിയപ്പെടുന്ന റൈറ്റർ ആണ് ആരാ? മൈഥിലി ശരൺ ഗുപ്ത. അവരെ ബേസ് ചെയ്ത് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് രാഷ്ട്രകവി ആരാണ്? രാഷ്ട്രകവി എന്ന പേരിൽ അറിയപ്പെടുന്നത് താഴെ കൊടുത്തിരിക്കുന്ന മേൽ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ മൈഥിലി ശരൺ ഗുപ്ത ഓപ്ഷൻസിൽ ഉണ്ടാവും. മൈഥിലി ശരൺ ഗുപ്ത ആണ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, മൈഥിലി ശരൺ ഗുപ്ത ആണ് രാഷ്ട്രകവി എന്ന പേരിൽ അറിയപ്പെടുന്ന പഞ്ചവടി എന്ന രചന എഴുതിയിരിക്കുന്ന റൈറ്റർ. ഹിന്ദി കെ പ്രസിദ്ധ കവി थे. हिंदी साहित्य के इतिहास में वे खड़ी बोली के प्रथम महत्वपूर्ण कवि है. उन्हें साहित्य जगत में दद्दा नाम से प्रबोध संबोधित किया है. ദദ്ദ എന്ന പേരില് സാഹിത്യ ജഗത്, സാഹിത്യ ലോകം ദദ്ദ എന്ന പേരിൽ അറിയപ്പെ വിളിച്ചിരുന്ന കവിയാണ് മൈഥിലി ശരൺ ഗുപ്ത. അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാനപ്പെട്ട ഉപനാമാണ് മധൂബ്. ഓക്കെ, മധൂബ് എന്ന ഉപനാമത്തിലും അറിയപ്പെട്ട റൈറ്റർ ആണ് നമ്മുടെ മൈഥിലി ശരൺ ഗുപ്ത. ഉൻകി കൃതി ഭാരത് ഭാരതി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള കവിത തന്നെയാണ് ഭാരത് ഭാരതിയും.
ഭാരത് കെ സ്വതന്ത്രതാ സംഗ്രാം കെ സമയ മേ കാഫി പ്രഭാവശാലി സിദ്ധ് ഹുയി തി. ഭാരത് ഭാരതി എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള രചനയാണ്. ആ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊക്കെ വളരെയധികം ആ എന്താണ് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന ഒരു രചന കൂടിയാണ്, അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള രചന കൂടിയാണ് ഭാരത് ഭാരതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രചനയെ ബേസ് ചെയ്ത് മഹാത്മാഗാന്ധിയാണ് നമ്മുടെ മൈഥിലി ശരൺ ഗുപ്തിനെ രാഷ്ട്രകവി എന്ന് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, മൈഥിലി ശരൺ ഗുപ്തിനെ രാഷ്ട്രകവി എന്ന് വിളിച്ചത് ആരാണ്? അത് മൈഥിലി ശരൺ ഗുപ്തിനെ വിളിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, ഉൻകി ജയന്തി തീൻ ആഗസ്റ്റ്, അദ്ദേഹം ജനിച്ച ദിവസമാണ്, മൈഥിലി ശരൺ ഗുപ്ത് ജനിച്ച ദിവസമാണ് ഓഗസ്റ്റ് മൂന്നാം തീയതി. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ വർഷവും ആ ദിവസമാണ് കവി ദിവസമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, മൈഥിലി ശരൺ ഗുപ്തിന്റെ ജനന ദിവസത്തെയാണ് കവി ദിവസമായിട്ട് എല്ലാ ദിവസവും ആചരിക്കുന്നത്. सन नाइनटीन फिफ्टी फोर में भारत सरकार ने उन्हें पद्म भूषण से सम्मानित किया गया. അദ്ദേഹത്തിന് നയൻറ്റീൻ ഫിഫ്റ്റി ഫോറില് പത്മഭൂഷണം ലഭിച്ചിട്ടുണ്ട്. पंचवटी एक महाकाव्य है, इसका नायक लक्ष्मण है, कथावस्तु लक्ष्मण द्वारा प्रारंभ होता है. പഞ്ചവടി എന്ന് പറയുന്നത് നയൻറ്റീൻ ട്വന്റി ഫൈവിൽ എഴുതിയിട്ടുള്ള രചനയാണ്. ആ ഇയർ വരെ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അപ്പൊ അത് നോട്ട് ചെയ്ത് പഠിക്കാം. പിന്നെ അതില് നായകൻ ആരാണ്? ലക്ഷ്മണനാണ്. ലക്ഷ്മണനെ ബേസ് ചെയ്താണ് ആ രചന പോകുന്നത്. ഓക്കെ, അടുത്ത നോക്ക ആസു. ആസു ആരുടെ കവിതയാണ് ആസു എന്ന് പറയുന്നത്? ജയശങ്കർ പ്രസാദിന്റെ കവിതയാണ് ആസു. ആസു ജയശങ്കർ പ്രസാദ് ലിഖിത പ്രദീർഘ ഗീതാത്മക കാവ്യ ഹെ. आंसू वेदना प्रधान काव्य है। इसके प्रकाशन के बाद लोगों ने यह अनुमान लगाया कि प्रसाद जी ने अपने किसी प्रेमी प्रेमिका के विरह में इसकी रचना किया है। चर्चा के रूप में यह बात बहुत हुई, परंतु बहुत हद तक यह अनुमान ही रहा. ആസു എന്ന് പറയുന്നത് വേദനാ പ്രധാന. ആസു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആസു എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണുനീരാണ് അല്ലെ? അപ്പൊ ആസു എന്ന് പറയുന്ന ഒരു വിരഹ വേദനയിൽ എഴുതിയിട്ടുള്ള നമ്മുടെ ജയശങ്കർ പ്രസാദിന്റെ കവിതയാണ്. ഈ വിരഹ വേദന കാണുമ്പോൾ തന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത്രയും നല്ല രീതിയിൽ തന്നെ നമ്മൾ നമുക്കും വിരഹം തോന്നുന്ന രീതിയിൽ, നമുക്ക് വേദന തോന്നുന്ന രീതിയിൽ അത് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് ഇത് എന്ന് പല റൈറ്റേഴ്സും അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അനുമാൻ മാത്രമായി നിലനിന്നു, അത് സത്യമായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ആസു എന്ന് പറയുന്നത് ജയശങ്കർ പ്രസാദിന്റെ കവിതയാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത റൈറ്റർ ആണ് സുമിത്രാനന്ദൻ പന്ത്. സുമിത്രാനന്ദൻ പന്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള രചനയാണ് പ്രഥം രശ്മി. എന്താണ് ആ രചനയുടെ പ്രത്യേകത? പ്രഥം രശ്മി എന്ന കവിത ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് എഴുതിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ എഴുതിയിട്ടുള്ള കവിതയാണ് പ്രഥം രശ്മി. ഈ കവിതാ സംഗ്രഹ വീണാമേം സംഗ്രഹിത് ഹെ. ഈ കവിത സംഗ്രഹമായ വീണയിലാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് നയൻറ്റീൻ ട്വന്റി സെവനിൽ. അപ്പൊ വീണ എന്ന് പറയുന്ന നമ്മുടെ സുമിത്രാനന്ദൻ പന്തിന്റെ കവിതാ സംഗ്രഹത്തിന്റെ പേരാണ് വീണ. അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കവിതയാണ് പ്രഥം രശ്മി. എക്സാമിന് അത് ചോദിക്കും. ഓക്കെ, പ്രഥം രശ്മി നമ്മുടെ സുമിത്രാനന്ദൻ പന്തിന്റെ ഏത് കവിതാ സംഗ്രഹത്തിലാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്നൊക്കെ എക്സാമിന് ചോദിക്കാറുണ്ട്. വീണ എന്ന കവിതാ സംഗ്രഹത്തിലാണ് അത് വരുന്നത്. നയൻറ്റീൻ ട്വന്റി സെവൻ ആണ് ഇയർ എന്ന കാര്യം ഓർത്തു വെക്കുക. സുമിത്രാനന്ദൻ പന്ത് ദ്വാര ലിഖിത ഹെ. അടുത്ത രചനയാണ് ജുഹി കി കലി. ജുഹി കി കലി ആരുടെ കവിതയാണ്? സൂര്യകാന്ത് ത്രിപാഠി നിരാലയുടെ കവിതയാണ് ജുഹി കി കലി. എന്താണ് ആ കവിതയെ ബേസ് ചെയ്ത് എക്സാമിന് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ്? പ്രധാനമായിട്ടും അതിന്റെ ഇയർ എക്സാമിന് ചോദിക്കാറുണ്ട്. എന്താണ് ഇയർ വരാ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എഴുതിയിട്ടുള്ള നിരാലയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള കവിതയാണ് ജുഹി കി കലി എന്ന് പറയുന്നത്. വളരെയധികം എന്താണ് വിരഹവേദന വളരെയധികം വ്യക്തമാവുന്ന ഒരു കവിത കൂടിയാണ് ജുഹി കി കലി. ഇതിൽ ആരെ കുറിച്ചാണ് പറയുന്നത്? ജിസ്മേം ജുഹി ജുഹി കി കലിയെ കുറിച്ചും അതുപോലെ പവൻ, കാറ്റ്, ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രണയമാണ്. പ്രണയത്തിന് ശേഷമുള്ള ആ ഒരു വിരഹം. ഓക്കെ, പവൻ കാറ്റ് പോയതിനു ശേഷം ജുഹി കി കലിക്ക് അനുഭവപ്പെടുന്ന ആ ഒരു വിരഹവേദനയാണ് അതില് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ പവനാണ് നായകനായിട്ട് വരുന്നത് വരുന്നത്. ഓക്കെ, അപ്പൊ പവൻ നായകനായിട്ടുള്ള ജുഹി നമ്മുടെ നിരാലയുടെ കവിത ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? ജുഹി കി കലയാണ്. ഇയർ ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. നായക് പവൻ ഉസേ छोड़कर दूर मलयगिरी को മലയഗിരി കി പർവ്വത് പർ ചലാ ഗയാ ഹെ. പവൻ നായകന്റെ പേരെന്താണ്? പവനാണ്. പവൻ എന്ത് ചെയ്തു? ജുഹി കി കലയെ ഉപേക്ഷിച്ചുകൊണ്ട് മലയഗിരി പർവ്വതത്തിലേക്ക് യാത്ര പോയി. അപ്പോ ജുഹി കി കലയ്ക്ക് ഉണ്ടാവുന്ന വിരഹമാണ് ഈ കവിതയിലെ സ്റ്റോറി ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു കവിതയാണ് മേരെ ദീപക്. മേരെ ദീപക് എന്ന് പറയുന്നത് അത് ആരാണ് എഴുതിയിരിക്കുന്നത്? മഹാദേവി വർമ്മയാണ് എഴുതിയിരിക്കുന്നത്. മഹാദേവി വർമ്മക്ക് ആട്ട് കവിതാ സംഗ്രഹ, പ്രധാനമായിട്ടും മഹാദേവി വർമ്മ എഴുതിയിട്ടുള്ള എട്ട് കവിതാ സംഗ്രഹങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? നിഹാർ, നീരജ, സാന്ത്യഗീത, ദീപശിഖ, സപ്തപർണ, പ്രഥം ആയാം, അഗ്നിരേഖ. ഇത്രയാണ് മഹാദേവ് വർമ്മ എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട കവിതാ സംഗ്രഹങ്ങള്. ഓക്കെ, അപ്പൊ ഈ കവിതാ സംഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇതിനെ ബേസ് ചെയ്ത് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ് മഹാദേവ് വർമ്മേനെ ബേസ് ചെയ്ത്. ഓക്കെ, ഓൾറെഡി നമ്മൾ അവരുടെ ഒരു നിബന്ധ രചന നമ്മൾ പഠിച്ചതാണ് അല്ലെ? ശൃംഖലാക്കി കടിയാം എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ അവരെ ബേസ് ചെയ്ത് വന്നതാണ്. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, ശൃംഖലാക്കി കടിയാം എന്ന് പറയുന്നത് മഹാദേവ് വർമ്മയുടെ നിബന്ധ സംഗ്രഹത്തിന്റെ പേരായിരുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന അവരുടെ കവിതാ സംഗ്രഹങ്ങളാണ്. ഏതൊക്കെയാണെന്നൊന്നും കൂടി നോക്കാം. നിഹാർ, രശ്മി, നീരജ, സാന്ത്യഗീത, ദീപശിഖ, സപ്തപർണ, പ്രഥം ആയാം, അഗ്നിരേഖ.
അടുത്ത റൈറ്റർ ആണ് നാഗാർജുൻ. നാഗാർജുന്റെ കാളിദാസ്, അതിനെ കുറിച്ച് നമുക്ക് നോക്കാം. നാഗാർജുൻ കി നാഗാർജുൻ കി കാളിദാസ് കവിത സതരംഗേ പങ്കോമാലെ കവിതാ സംഗ്രഹ മേ സങ്കലിത് ഹൈ. നാഗാർജുന്റെ കവിതയായ കാളിദാസ് ഏത് കവിതാ സംഗ്രഹത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്? സത്തരംഗേ പങ്കോമാലി എന്ന കവിതാ സംഗ്രഹത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. നയൻറ്റീൻ ഫിഫ്റ്റി നയനിലാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. Is Kavitha may Nagarjun Sanskrit K മഹാകവി കാളിദാസ് കെ മാധ്യം സെ കവിത കി രചന കി ബാത് കഹി ഹൈ. ഓക്കെ, അപ്പൊ ഇത്രയാണ് കാളിദാസ് എന്ന രചനയുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാനുള്ള പോയിന്റ്സ്. ഇയർ നോക്കുക, നയൻറ്റീൻ ഫിഫ്റ്റി നയൻ. ഇത് സത്തരംഗേ പങ്കോമാലി എന്ന കവിതാ സംഗ്രഹത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് കാളിദാസ് എന്ന കവിത. റൈറ്റർ ആരാണ്? നാഗാർജുനാണ്. ഓക്കെ, നാഗാർജുൻ കെ ബച്പൻ കാ നാം ടക്കർ മിസിർ ഥാ. എന്തായിരുന്നു നാഗാർജുന്റെ ചെറുപ്പത്തിലെ പേര്? ടക്കർ മിസിർ എന്നായിരുന്നു. ഉൻകാ വാസ്തവിക് നാം വൈദ്യനാഥ മിശ്ര ഥാ. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേരെന്താണ്? വൈദ്യനാഥ മിശ്ര എന്നാണ്. ചെറുപ്പത്തിലെ പേര് ടക്കർ മിശ്ര എന്നായിരുന്നു. ഹിന്ദിയില് അദ്ദേഹം നാഗാർജുൻ, ആ, അതുപോലെ തന്നെ യാത്രി എന്ന പേരുകളിലൊക്കെയാണ് രചനകൾ എഴുതിയിരുന്നത്. നാഗാർജുൻ പ്രഗതിവാദി കാവ്യധാരാ കെ പ്രതിനിധി കവി ഹെ. നാഗാർജുൻ ആരാണ്? പ്രഗതിവാദി കാവ്യധാരയിലെ പ്രതിനിധി കവിയാണ് നാഗാർജുൻ. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് ഹിന്ദിയില് നാഗാർജുൻ, യാത്രി എന്ന പേരുകളിലൊക്കെ എഴുതിയ റൈറ്റർ ആണ് നമ്മുടെ നാഗാർജുൻ. അപ്പൊ നാഗാർജുന്റെ മറ്റു പേരുകൾ എന്തൊക്കെയാണ്? യാത്രി എന്ന ഉപനാമത്തിൽ എഴുതിയ റൈറ്ററാണ് നാഗാർജുൻ. വൈദ്യനാഥ മിശ്ര എന്നാണ് അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. പിന്നെ ടക്കർ മിശ്ര എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലെ പേരുകൾ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് നമ്മൾ നാഗാർജുന ബേസ് ചെയ്ത് ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റർ കൂടിയാണ് അദ്ദേഹം. ഓക്കെ, അപ്പോ ഹിന്ദി സാഹിത്യത്തിലെ നിങ്ങളുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് രചനകൾ മാത്രമാണ് നമ്മളിപ്പോ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് രചനകളുണ്ട്. കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സിലബസ് അതുപോലെ തന്നെ എടുത്ത് ആ, പഠിക്കാൻ പാകത്തിന് കറക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് ഐഫർ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ മറക്കണ്ട, KTET hindi കോഴ്സുകൾ ഐഫറിൽ ലഭ്യമാണ്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.